നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടിക്ക് പകരമാകാൻ ചാണ്ടി ഉമ്മൻ. ജനമനസ്സുകളിലെ ഉമ്മൻചാണ്ടിയാകാൻ ചാണ്ടി ഉമ്മന് കഴിയുമെന്ന വിശ്വാസത്തിലാണ് നേതൃത്വ നിരയും the real life ആകാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നത്. ചാണ്ടിയുമ്മനെ മുൻനിർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് എ ഗ്രൂപ്പിനെ നയിക്കാനാണ് അണിയറയിൽ നീക്കം. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി 3000 വീടുകളാണ് ചാണ്ടി ഉമ്മൻ സന്ദർശിച്ചത്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിന്റെ ബോർഡ് സ്ഥാപിക്കുവാൻ ഒരു MLA അദ്ദേഹം തനിയെ ചെയ്യുന്നതാണ് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ വൈറലായി കഴിഞ്ഞിരിക്കുന്നത്. സേവന സന്നദ്ധത അദ്ദേഹത്തിന്റെ രക്തത്തിലുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിരന്തരം ഇടപെടുന്നത് ഒരു ജനകീയ നേതാവായ അദ്ദേഹത്തിന് തികച്ചും വ്യത്യസ്തനാക്കുകയാണ്. ചാണ്ടിയുമ്മനെ മുൻനിർത്തി കോൺഗ്രസിന്റെ പ്രതാപം തിരിച്ചുപിടിക്കുക, അതാണിപ്പോൾ ലക്ഷ്യമിടുന്നത്.